ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് navodaya അഡ്മിഷൻ ആറാം ക്ലാസ്സിലേക്കുള്ള ആപ്ലിക്കേഷൻ എങ്ങനെ ഓൺലൈനായിട്ട് സമർപ്പിക്കാം എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻ ചെയ്യാൻ ഡോക്യുമെന്റായി വേണ്ടി വരുന്നത് ആപ്ലിക്കന്റിന്റെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, പാരന്റിന്റെ സിഗ്നേച്ചർ, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് തുടങ്ങിയ രേഖകളൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്യുക. ഇതിൽ navodaya എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ navodaya വിദ്യാലയ സമിതി എന്നുള്ള ഓപ്ഷൻ അഥവാ navodaya.gov.in എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ "Click here to submit online application form class 6" എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് വരുന്ന പേജിൽ കാൻഡിഡേറ്റ് കോർണർ ഓപ്ഷനിൽ തൊട്ട് താഴെയായിട്ട് കൊടുത്തിരിക്കുന്ന "Click here for registration for class 6 JNVST 2025-26" എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നതിന് ഇമ്പോർട്ടൻ്റ് ഇൻഫർമേഷൻ എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്തുള്ള സ്റ്റഡി സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫോട്ടോ ഒട്ടിച്ച് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും സൈൻ വാങ്ങിയതിന് ശേഷമാണ് അപേക്ഷ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കാരണം ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡോക്യുമെന്റ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. "The candidate has already passed" എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് യെസ് എന്ന് കൊടുത്താൽ അപേക്ഷ പ്രൊസീഡ് ചെയ്യാൻ സാധിക്കില്ല. നോ എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. "The candidate has been appeared in JNVT earlier" എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് നോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. അതിനുശേഷം വരുന്ന ബാക്കി ഓപ്ഷൻസിലൊക്കെ യെസ് എന്നുള്ള ഓപ്ഷനാണ് നൽകേണ്ടത്. അതായത് പ്രോസ്പെക്ടസ് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. യെസ് കൊടുക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് പഠിക്കുന്നതും അതുപോലെ താമസിക്കുന്നതും ഒരേ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണോ എന്നുള്ളതാണ്. യെസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. Is the study certificate available? ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നതാണ്. അതിന് യെസ് കൊടുക്കുക. അതുപോലെ തന്നെ candidate has been promoted class 4 to 5 2024 July 31-നകം നാലാം ക്ലാസ്സിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലേക്ക് പാസ് ഔട്ട് ആയ വ്യക്തിയാണോ എന്നുള്ളതിനും യെസ് എന്ന് കൊടുക്കുക. ആധാർ കാർഡ് ഉണ്ടോ എന്നുള്ള ചോദിച്ചിട്ടുള്ള ഭാഗത്തും യെസ് എന്നുള്ള ഓപ്ഷൻ നൽകാവുന്നതാണ്. താഴെയായിട്ട് എന്റർ ആധാർ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ആധാർ കാർഡിന്റെ നമ്പർ കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഫോണിലേക്ക് വന്നിരിക്കുന്ന OTP അടിച്ച് കണ്ടിന്യൂ ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് ഇതുപോലൊരു പേജ് ആയിരിക്കും. അപ്ലിക്കന്റ് പഠിക്കുന്ന സ്റ്റേറ്റ് ഏതാണ് എന്ന് കൃത്യമായിട്ട് കൊടുക്കുക. അപേക്ഷകൻ പഠിക്കുന്ന സ്കൂൾ വരുന്ന ഡിസ്ട്രിക്റ്റ് ഏതാണ് എന്നുള്ളതും കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. Select the block in which the candidate is studying in class 5 എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് അഞ്ചാം ക്ലാസ് പഠിച്ചിരിക്കുന്ന സ്കൂൾ വരുന്ന ബ്ലോക്ക് ഏതാണോ അതാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. Name of the school in which the candidate is studying in class fifth എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സ്കൂളിന്റെ പേരെന്താണോ അതാണ് ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. ആപ്ലിക്കന്റിന്റെ പേരും ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ആധാർ കാർഡിൽ അച്ഛൻ്റെ പേരാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അച്ഛൻ്റെ പേരുമായിരിക്കും ഡിഫോൾട്ടായിട്ട് സൈറ്റിൽ വന്നിട്ടുണ്ടായിരിക്കുന്നത്.
ഓൾറെഡി സൈറ്റിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ മാറ്റി നൽകേണ്ട ആവശ്യമില്ല. നൽകാത്ത വിവരങ്ങൾ മാത്രം നൽകിയാൽ മതിയാകും. മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ID കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മദർ നെയിം, അതുപോലെ തന്നെ ഗാർഡിയൻ നെയിം തുടങ്ങിയ കാര്യങ്ങളും നൽകേണ്ടതാണ്. ഗാർഡിയൻ നെയിം കൊടുത്തതിന് ശേഷം റിലേഷൻഷിപ്പ് വിത്ത് the guardian എന്നുള്ള ഓപ്ഷൻ ചോദിച്ചിട്ടുണ്ട്. അമ്മയുടെ പേരാണ് കൊടുക്കുന്നതെങ്കിൽ മദർ എന്ന് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ഐഡന്റിഫിക്കേഷൻ മാർക്ക് എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ആപ്ലിക്കന്റിന്റെ, അതായത് സ്റ്റുഡന്റിന്റെ ഐഡന്റിഫിക്കേഷൻ മാർക്ക് അടയാളമാണ് നൽകേണ്ടത്. മറുകിന്റെയോ മുറിവുകളുടെയോ പാടുണ്ടെങ്കിൽ അത് നൽകാവുന്നതാണ്. നാഷണാലിറ്റി, ജെൻഡർ, അഡ്രസ്സ്, പിൻകോഡ് തുടങ്ങിയ കാര്യങ്ങൾ ഡിഫോൾട്ടായിട്ട് ആധാർ ബേസ്ഡ് ആയിട്ട് വന്നിട്ടുണ്ടാകും. എക്സാം മീഡിയം ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. റിലീജിയൻ ഏതാണ് വരുന്നതെന്നൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആനുവൽ ഇൻകം, വരുമാന സർട്ടിഫിക്കറ്റിൽ എത്രയാണോ ഉള്ളത് അതും ഒന്ന് കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. മൂന്നാം ക്ലാസ്സിൻ്റെയും നാലാം ക്ലാസ്സിൻ്റെയും അഞ്ചാം ക്ലാസ്സിൻ്റെയും വിവരങ്ങളാണ് സൈറ്റിൽ നൽകേണ്ടത്. ഡിഫോൾട്ടായിട്ട് സ്റ്റേറ്റും അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റും ബ്ലോക്കും വന്നിട്ടുണ്ടായിരിക്കും. വില്ലേജ്, സ്കൂളിൻ്റെ പേര്, അതുപോലെ തന്നെ ലൊക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ പാസ് ഔട്ട് ഇയറിൻ്റെ വിവരങ്ങളും നൽകേണ്ടതാണ്. കേരള സിലബസിൽ പഠിച്ചിരിക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ക്ലാസ് സ്റ്റാർട്ടിംഗ് ഡേറ്റ് ജൂൺ എന്നും എൻഡിങ് ഡേറ്റ് മാർച്ച് എന്നുമാണ് നൽകേണ്ടത്. ഫിഫ്ത്തിന്റെ പാസിംഗ് ഔട്ട് ഡേറ്റ് കൊടുക്കേണ്ടത് മാർച്ച് 2025 എന്നതാണ്. അടുത്തതായിട്ട് ഡോക്യുമെന്റുകൾ അറ്റാച്ച് ചെയ്യുകയാണ് വേണ്ടത്. കുട്ടിയുടെ ഫോട്ടോഗ്രാഫും കുട്ടിയുടെ സിഗ്നേച്ചറും രക്ഷിതാവിൻ്റെ സിഗ്നേച്ചറും ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുമാണ് സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. ഡോക്യുമെന്റുകൾ JPG ഫോർമാറ്റിൽ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഫോട്ടോയും സൈനും രക്ഷിതാവിൻ്റെ സൈനും 10 KB-ക്കും 100 KB-ക്കും ഇടയിൽ JPG ഫോർമാറ്റിലാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് 50 KB-ക്കും 300 KB-ക്കും ഇടയിൽ വരുന്ന രീതിയിലാണ് സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. ഡോക്യുമെന്റുകളെല്ലാം കൃത്യമായി അറ്റാച്ച് ചെയ്ത് നൽകിയതിനു ശേഷം സേവ് ആൻഡ് പ്രിവ്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ വിവരങ്ങൾ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഫൈനൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സേവ് ആൻഡ് പ്രിവ്യൂ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന പേജിൽ നൽകിയിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണോ എന്ന് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും വിവരങ്ങൾ തിരുത്താൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പേജിന്റെ ഏറ്റവും താഴെയായിട്ട് എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അപേക്ഷ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ സൈറ്റിൽ മറ്റ് ഫീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ആപ്ലിക്കേഷന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതാണ്. പിന്നീട് അഡ്മിഷൻ ലഭിക്കുന്നത് മുറയ്ക്ക് ഒറിജിനൽ ഡോക്യുമെന്റ്സ് വെരിഫിക്കേഷന് ഹാജരാക്കേണ്ടതുമാണ്.
ഫൈനൽ സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്ന് കൊടുക്കുക. കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാനും. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് പേജ് കട്ടായി പോവുകയോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ not ചെയ്യാൻ മറന്നു പോവുകയോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇത് എടുക്കാവുന്നതാണ്. ഇതിനായിട്ട് സൈറ്റിൽ തന്നെ ഹോം പേജിൽ കാൻഡിഡേറ്റ് കോർണർ എന്നുള്ള ഓപ്ഷനിൽ click here to find your registration number എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇതുവഴി ഫോർവേഡ് ചെയ്താൽ മതി. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ആപ്ലിക്കൻറ്റിൻ്റെ പേര്, father name, mother name, date of birth, captcha ഇത്രയും വിവരങ്ങളൊന്ന് കൃത്യമായി നൽകിയതിന് ശേഷം ഫൈൻഡ് രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് ചെയ്താൽ ഓൾറെഡി ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുന്നതാണ്. ഇനി അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടാണ് എടുക്കേണ്ടതെങ്കിൽ സൈറ്റിൽ ഹോം പേജിൽ കൊടുത്തിരിക്കുന്ന click here to print registration form എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ രജിസ്ട്രേഷൻ നമ്പറും ആപ്ലിക്കൻറ്റിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ക്യാപ്ച കോഡും കൊടുത്തതിന് ശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ ഓൾറെഡി ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. ഇൻ കേസ് ഇത് മറന്നുപോയാൽ മുൻപ് പറഞ്ഞ രീതിയിൽ രജിസ്ട്രേഷൻ നമ്പർ കണ്ടുപിടിച്ചതിന് ശേഷം രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് പ്രൊസീഡ് ചെയ്താൽ ഇതുപോലെ പ്രിൻ്റ് ഔട്ടിൻ്റെ പേജ് ലഭിക്കുന്നതാണ്. പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ടുള്ള പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കാനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.